മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയ വിദ്യാതീരം പദ്ധതി കാര്യക്ഷമമല്ലെന്ന് പരാതി. സംസ്ഥാന സർക്കാർ വിഹിതം നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവർ പോലും ദുരിതത്തിലാണ്.
മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ പദ്ധതിയായിരുന്നു വിദ്യാതീരം പദ്ധതി. SC, ST, OEC, OBC എന്നിങ്ങനെ സാമുദായിക പിന്നോക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരുന്ന ലെസം ഗ്രാന്റ്സ് പദ്ധതി ഭേദഗതി വരുത്തി മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ വിദ്യാതീരം പദ്ധതിക്ക് സർക്കാർ പണം അനുവദിക്കാത്തതിനെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടിലായി. സർക്കാർ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട് പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി AR Kannan പറഞ്ഞു.
വിദ്യാതീരം പദ്ധതിയെ സർക്കാർ അട്ടിമറിക്കുകയാണ്. കാരണം ഈ ഫിഷറി ഗ്രാന്റ് കൊടുക്കുന്നില്ല. നിരവധിയായ കുട്ടികളും രക്ഷകർത്താക്കളും പരാതിയുമായി പല വാതിലുകളിൽ മുട്ടുകയാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ അടക്കം കുട്ടികൾ പരാതി പറയുന്നത്. നിരവധി MBBS medical കോളേജുകൾ നിങ്ങൾ പരിശോധിക്കണം, കൃത്യമായ തെളിവുകളോടുകൂടിയാണ് പറയുന്നത്. MBBS പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസിക്ക് കഴിയാത്ത കുട്ടികൾ ഫിഷറി ഗ്രാന്റ് കൊടുക്കാത്തതിന്റെ പേരിൽ നിൽക്കുകയാണ്.
MBBS പഠനം പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികൾ ഫിഷറി സ്കോളർഷിപ്പ് ലഭിക്കാത്തതുമൂലം ഹൗസ് സർജൻസിക്ക് അവസരം കിട്ടാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സഹപാഠികൾ ഹൗസ് സർജൻസിക്കായി ചേർന്നു കഴിഞ്ഞെങ്കിലും പണം ലഭിക്കാത്തതിനെ തുടർന്ന് പഠനം തുടരാനാവാത്ത അവസ്ഥയിലാണ് ഈ വിദ്യാർത്ഥികൾ. ഈ വിഷയം പലതവണ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. Amrita News, Alappuzha.